എൻ്റെ കഴിഞ്ഞ ചിത്രമായ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന എൻ്റെ നാട്ടുകാരനായ എനിക്കേറെ ഇഷ്ടമുള്ള ചെറുപ്പക്കാരനാണ് ഉബൈനി. ഞാൻ ഷൂട്ടിംഗ് സമയത്ത് ചെറുതായിട്ട് ചെവിക്ക് പിടിക്കുമായിരുന്നു. ഈ സിനിമ കയറിയിട്ട് സിനിമ തലയ്ക്ക് പിടിച്ചിട്ട് വട്ടാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ മനുഷ്യന്. അതിന്ന് ഈ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് കറക്റ്റാണ്. കാരണം ഈ പത്തൊമ്പതാം നൂറ്റാണ്ട് നിങ്ങൾക്കറിയാം, ഒത്തിരി ജൂനിയർ ആർട്ടിസ്റ്റ്, പത്ത് അഞ്ഞൂറ് അറുന്നൂറ് ആർട്ടിസ്റ്റ്, പത്ത് അമ്പത് കുതിര ആർട്ടിസ്റ്റുകളെല്ലാം ഇതൊക്കെ പുറത്തിരുത്തി കറക്റ്റായിട്ട് ഒക്കെ റെഡിയാകുമ്പോൾ ഞാൻ ഷോർട്ട് ആക്ഷൻ പറയുന്നത് തൊട്ട് മുമ്പ് ഒരാൾ കൈ പൊക്കിണ്ട്, സാർ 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 ആക്ഷൻ പറയില്ല, ആക്ഷൻ പറയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ സാർ ആ ഒമ്പതാമത്തെ റോയിൽ നിൽക്കുന്ന പെൺകൊച്ചിൻ്റെ സാർ കണ്ടില്ല, അതിൻ്റെ ഷോൾഡറിൽ എന്തോ ഇരിപ്പുണ്ട്, ആ രീതിയിലുള്ള അല്ലെ കൈ പൊക്കി പിടിച്ചിരിക്കുന്നു. ഞാൻ അത് കാണത്തില്ല. അല്ല അത് സാർ അത് പ്രശ്നമാണ് സാർ. ഞാൻ പറയും, അപ്പം ഞാൻ മൈക്കിൽ കൂടെ വിളിച്ച് പറയും, ആ എട്ടാമത്തെ റോയിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ തോളത്ത് എന്തോ ഉണ്ട് മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ആക്ഷൻ പറയും. എന്നാലേ പുള്ളിക്ക് സംതൃപ്തിയാകത്തുള്ളൂ. അങ്ങനെ നിങ്ങളൊക്കെ ഈ ഉബൈനിക്ക് നൽകിയ ഇന്ന് ഇവിടെ നൽകിയ ഈ ഈ സന്തോഷമുണ്ടല്ലോ, നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് എല്ലാവരും വന്നിട്ട് കൊടുത്ത ഈ ഒരു ഒരു അനുഗ്രഹം അയാളുടെ പുതിയ പടം റിലീസ് ചെയ്യുമ്പോഴും ഉണ്ടാകണമെന്ന് മാത്രമാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാ നന്മകളും നേരുന്നു. പുതിയ പുതിയ ഒത്തിരി ആൾക്കാർ വരട്ടെ. ഉബൈനി ഞാൻ ഒന്ന് പറഞ്ഞല്ലോ, സിനിമ ഫയറായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്ക് എത്ര കഷ്ടപ്പെട്ടാലും ഒരു ദിവസം ആ ഫയർ ഒരു തിരിനാളമായിട്ട് കത്തും. അതിൻ്റെ ഒത്തിരി അനുഭവമുള്ള ആളാണ് ഞാൻ. ഉബൈനിയെ പോലുള്ള ചെറുപ്പക്കാർക്ക് വീണ്ടും ആശംസകൾ നേരുന്നു. ഈ നിൽക്കുന്ന ഈ ക്യാമറയുമായിട്ടൊക്കെ ഓൺലൈനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുടെയൊക്കെ മനസ്സിൽ ഒരു ഫിലിം മേക്കറോ ആക്ടറോ ആണെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ആ ഒരു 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 നിങ്ങളുടെ ഉദ്ദേശം സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ടൈറ്റിൽ ലോഞ്ച് നിർവഹിക്കാം.